നമ്മൾ ചെറുപ്പത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിണ്ടിമേ പന്തം കത്തിക്കല പരിപാടിയായിരുന്നു പണ്ട്. അന്ന് റെയിൽവേ സ്റ്റേഷനില്ലേ നമ്മുടെ തീവണ്ടി, തീവണ്ടിയിലെ ഇതിൽ എന്താ പറയുക ഉപയോഗിച്ചിരുന്ന ഡീസലൊക്കെ തുടച്ചിരുന്ന ഒരു ഇതുണ്ട്. അതിങ്ങനെ മറ്റേ ട്രെയിനിൻ്റെ ഇതിൽ നിറച്ച് കിടക്കുന്നുണ്ടാവും. ആ സാധനം എടുത്തിട്ട് പന്തം കത്തിയിട്ട് ആ സാധനമാക്കും. പിന്നെ തുണിയിൽ എണ്ണ മുക്കിയിട്ട് പന്തം വയ്ക്കും. ലൈറ്റൊക്കെ വന്നപ്പോൾ ആ പരിപാടി മാറി, ഇപ്പം ഇങ്ങനെയായി. പുതിയ തലമുറയ്ക്ക് മെഴുതിരി ചിര അതൊക്കെയായി മാറി. പണ്ടത്തെ ആളുകൾക്കാണ് പന്തം. പിന്നെ അന്നത്തെ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഉണ്ടാക്കണ നക്ഷത്രമാണ്. നമ്മൾ ഇതും ഉണ്ടാക്കി മറ്റേ ചൈന പേപ്പർ വെച്ചിട്ട് മുളരെ മുള മുള കൊണ്ടുവന്നിട്ട് ആറ് മൂല കെട്ടിയിട്ട് ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ കെട്ടി പിണ്ടിക്കു പിണ്ടിക്കുത്തീന് നക്ഷത്രം പിണ്ടിമേ കൊളുത്തി അങ്ങനെയാണ് അതിൻ്റെ പരിപാടികളായിരുന്നത്. ഇപ്പോൾ പിണ്ടിക്കുത്തിയൊക്കെ വളരെ കുറഞ്ഞു, പന്തം പരിപാടി കുറഞ്ഞു, ലൈറ്റിൻ്റെ പരിപാടി കുറഞ്ഞു. പുതിയ തലമുറയ്ക്ക് പന്തം കുത്തണ പരിപാടികളൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. അതുപോലെ നക്ഷത്രം കംപ്ലീറ്റ് ഇപ്പോൾ റെഡിമെയ്ഡ് കിട്ടുന്ന തന്നെ ഇപ്പോൾ അതങ്ങനെ ആരും ഉണ്ടാക്കുന്നില്ല. വല്ല കൗതുകത്തിന് വലിയ നക്ഷത്രം എവിടെയെങ്കിലൊക്കെ ഉണ്ടാക്കണമെന്നുള്ളൂ. ഒരു സൈഡിലേക്ക് തിരുവരണം മെഴുതിരി ചിലപ്പോൾ അതിൻ്റെ നൂ നൂല് തന്നെ കേടാവോ. ഒന്നും പിണ്ടിയും വയ്ക്കണ
വേണ്ട, ലൈറ്റ് ഉള്ള കാരണം വേണ്ട.
അതല്ലേ. ആ അപ്പോൾ നമ്മുടെ പണ്ടത്തെ പിണ്ടികുത്തിയുടെ ഓർമ്മകൾ, പന്തത്തിന് പകരം ഇപ്പൊ ലൈറ്റാണ്. പിന്നെ എന്താ പറയാ, മെഴുതിരി കിണപ്പെടുത്തത്. പണ്ട് മെഴുതിരി കുത്തി നിർത്തി, പിണ്ടിയുമ്മ കുത്തി നിർത്തി കത്തിച്ച് തെളിക്കുന്ന പരിപാടിക്കുണ്ടായിരുന്നത് നമ്മുടെ ചെറുപ്പത്തിൽ. ഇപ്പൊ ലൈറ്റ് വന്നപ്പോൾ അതിൻ്റെയൊക്കെ മാറ്റം വന്നു. പിണ്ടികുത്തി പെരുന്നാള് എന്താ പറയുക, ചെറുപ്പകാലത്ത് വലിയ ഓർമ്മയുള്ളൊരു പെരുന്നാളാണ്. ഇപ്പോഴത്തെ തലമുറ പിണ്ടികുത്തി പെരുന്നാൾ ആഘോഷിക്കുന്നില്ല എന്ന് തോന്നുന്നു ശരിക്കും പറഞ്ഞു. എന്തായാലും പുൽക്കൂടുണ്ടാക്കിയത് ജോളി, ലൈറ്റ് ഇട്ടത് ജോളി, പിണ്ടി കുത്തിയത് ജോളി, എല്ലാം ജോളിയുടെ പണി കരവിരുതാണ്. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ കംപ്ലീറ്റ് പരിപാടി ചെയ്തിട്ടുള്ള ജോളിയാണ്, ജോളിയുടെ ഡെക്കറേഷനാണ്. അപ്പോൾ ഈ കൊല്ലത്തെ പുൽക്കൂട് ഇന്നത്തോടി എടുത്തു മാറ്റും, നാളെ കാലത്ത് പുൽക്കൂട കഴിച്ച് മാറ്റും. ഈ ലൈറ്റ് കയറുന്നതോടുകൂടി പൂജരാജ പൂജരാജാക്കന്മാർ വന്ന് അവർക്ക് വെളിച്ചം കാട്ടി കൊടുക്കുന്നു എന്നൊക്കെയാണ് അന്നത്തെ വെപ്പ്. ഉണ്ണിയേശുവിനെ കാണാനായിട്ട് പൂജരാജാക്കന്മാർ വന്ന് അവരെ കണ്ട് സ്വർണം മീറ കുന്തിരിക്കൊക്കെ നൽകി കാഴ്ച സമർപ്പിച്ച് പോയി എന്നുള്ള വിശ്വാസമാണ് എന്നൊക്കെയാണ് നമ്മുടെ അറിവ്. അത് നേരാണോ എന്നൊന്നും നമുക്കറിയില്ല, എന്നാലും അങ്ങനെയൊക്കെയാണ് വിശ്വാസം. അപ്പം ഞങ്ങളുടെ പിണ്ടി തെളി അങ്ങനെ ഭംഗിയായിട്ട് നടക്കുകയാണ്. ഓക്കെ, സത്യത്തിൽ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴേ ഇങ്ങനെ ലൈവായിട്ടാണല്ലോ കംപ്ലീറ്റ് പറയുന്നത് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ വീഡിയോയിൽ അക്ഷരപ്പശക്, നാക്ക് പിഴകൾ, മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. പിന്നെ എഡിറ്റ് ചെയ്യുക, കട്ട് ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയിലും കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ.